പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ കണ്ടെത്താൻ സാധിച്ചില്ല. പ്രജ്വലിന്റെ പക്കൽ നിന്ന് ഇന്നലെ പിടിച്ചെടുത്ത രണ്ട് ഫോണുകളും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചവയല്ല. ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ നശിപ്പിച്ചുവെന്നാണ് സംശയം. വിവരങ്ങൾ KB Sreedharan നൽകും. ശ്രീധരൻ, ഏറെ ദിവസത്തെ സസ്പെൻസിനൊടുവിൽ പുലർച്ചെയാണ് പ്രജ്വൽ രേവണ്ണ എത്തിയത് ജർമ്മനിയിൽ നിന്ന്. പ്രജ്വൽ രേവണ്ണ അറസ്റ്റിലാവുകയും ചെയ്തു. പക്ഷേ തെളിവുകളെല്ലാം നശിപ്പിച്ചതിന് ശേഷമാണ് പ്രജ്വൽ ജർമ്മനിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
വരും. പ്രത്യേകിച്ച് പ്രജ്വലിന്റെ രാഷ്ട്രീയ സ്വാധീനം നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. കർണാടകയിലെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ കുടുംബത്തിലെ അംഗമാണ്, അതുപോലെ തന്നെ MP ആണ്. അതുകൊണ്ട് തന്നെ 34 ദിവസം ഇയാൾ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്ത് കഴിഞ്ഞ ആൾ കൂടിയാണ്. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച ഫോൺ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. പ്രജ്വലിന്റെ പക്കൽ ആ ഫോൺ ഉണ്ടായിരുന്നില്ല. മറ്റ് രണ്ട് ഫോണുകൾ ഉണ്ടായിരുന്നു. ആ ഫോണുകൾ ഉപയോഗിച്ചല്ല ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. ഇവിടെ എത്തി തൊട്ട് പിന്നാലെ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതായത് ഏതാണ്ട് 5 മണിയോടുകൂടി തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതിപ്പോഴും തുടരുകയാണ്. 10:30-ഓടുകൂടി തന്നെ വൈദ്യപരിശോധനയ്ക്കായി പ്രജ്വലിനെ പുറത്തിറക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രജ്വൽ രേവണ്ണ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ജനപ്രതിനിധികൾക്കുള്ള പ്രത്യേക കോടതി പരിഗണിക്കുന്നുണ്ട്. അവിടെ തന്നെ പ്രജ്വലിന്റെ മാതാവ് ഭവാനി രേവണ്ണയ്ക്കെതിരായിട്ടുള്ള ഭീഷണി പരാതിയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ആ കോടതി എന്ത് നിലപാടെടുക്കും ഈ വിഷയത്തിൽ എന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. നേരത്തെ HD രേവണ്ണയ്ക്ക് ജാമ്യം നൽകിയ കോടതിയാണ്. ഈ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് പ്രജ്വലിനെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് വേണ്ടി ആവശ്യപ്പെടാനാണ് സാധ്യത. 10 ദിവസമെങ്കിലും ചുരുങ്ങിയത് കസ്റ്റഡിയിൽ വേണമെന്നുള്ള നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയെ വൈദ്യ പരിശോധനയ്ക്കായിട്ട് പുറത്തേക്ക് ഇറക്കിയാണ്. ഇവിടെ നിന്ന് അല്പം മാറിയുള്ള ബൗറിംഗ് ആശുപത്രിയിലാണ് വൈദ്യപരിശോധന. അത് കഴിഞ്ഞാൽ നാലാമത്തെ കേസായിട്ടാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കോടതി ഈ വിഷയത്തിൽ ഈ പ്രജ്വലിന്റെ ജാമ്യാപേക്ഷയിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് നിർണായകമാണ്. ഏതായാലും സ്വാഭാവികമായി ഇത്ര സെൻസിറ്റീവായിട്ടുള്ള കേസായതിനാൽ തന്നെ പ്രജ്വലിനെ പ്രധാനമായും ഇവിടേക്ക് കസ്റ്റഡിയിൽ വിടാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഹോളെ നർസിപ്പൂർ കോടതിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. പ്രജ്വലിന്റെ അഭിഭാഷകൻ പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ പ്രതികരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ കേസിനെ സംബന്ധിച്ച് ഡിജിറ്റൽ തെളിവുകൾ പരമാവധി സമാഹരിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജിമെയിൽ അക്കൗണ്ടുകൾ, ക്ലൗഡ് അക്കൗണ്ടുകൾ ഇതൊക്കെ പരിശോധിച്ച് നിർണായക വിവരങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. ഏതായാലും ഈ കേസിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇരകൾക്ക് നീതി ലഭിക്കും.
പ്രജ്വൽ രേവണ്ണ എന്തായാലും അറസ്റ്റിലായിരിക്കുന്നു, കോടതിയിൽ ഹാജരാക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ ശ്രീധരൻ നൽകും.